ഹായ് ഫ്രണ്ട്സ്, TAMILNADU ടിലെ വളരെ വ്യത്യസ്തമായ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവപ്രതിമയുള്ള ഒരു സ്ഥലമാണ് ADIYOGI എന്ന് നമുക്കറിയാം. ISHA FOUNDATION ന്റെ കീഴിൽ ഏറ്റവും വലിയ രൂപത്തിൽ ഉയരത്തിലുള്ള ഈ ISHA FOUNDATION ഇൽ ഇന്ന് വരാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമാണ്. അനവധി ഭക്തജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഇത് കാണാനായിട്ട് എത്തിച്ചേരുന്നത്. ഇത് തന്നെ ഇതിനോട് ചേർന്ന ആശ്രമം ഉണ്ടെന്നും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതിൻ്റെ വളരെ വ്യത്യസ്തമായ ഇത് ഈ സമയം എന്ന് പറയുന്നത് ഏതാണ്ട് ഏഴ് മണിയോടുകൂടി തന്നെയാണ് ഇതിൻ്റെ ലൈറ്റ് ഷോ തുടങ്ങുന്നത്. അത് കാത്താണ് ആൾക്കാർ നിൽക്കുന്നത്. അനവധി ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നുണ്ട്. നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനേഴിൽ എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഈ ഈ പറഞ്ഞ സാഹചര്യത്തിൽ അനവധി ആൾക്കാർ ദൂരെ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കറിയാം, സഖ്യൻ്റെ മടിത്തട്ടാണ് ഈ മുഴുവൻ കാണുന്നത്. സഖ്യൻ നിലനിന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം കേരളമാണ്. ഈ സ്ഥലങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഈ ഇതിന് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ തന്നെ ഈ മലനിരകളാണ്. ചുറ്റും ഈ സ്ഥലങ്ങൾ ഏക്കർ കണക്കിന് കിടന്ന സ്ഥലങ്ങൾ കൃഷിയിടങ്ങളാക്കിയും അതുപോലെ ഇങ്ങനെയുള്ള സ്വാമിജിയുടെ കീഴിൽ ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഇത് ഒത്തിരി ആളുകളെ കാണിക്കണമെന്നുള്ള ആഗ്രഹമാണ് നമ്മളിവിടെ എത്തിച്ചത്. തീർച്ചയായിട്ടും ADIYOGIയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ADIYOGIയുടെ സായാഹ്ന കാഴ്ചകളിലേക്ക് പോവുകയാണ്. കയറി ചെല്ലുമ്പോഴുള്ള പ്ലേസ് വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെ പറ്റിയുള്ള കാഴ്ചകളാണ്. ഇതിന് ഫ്രണ്ടിൽ തന്നെയായിട്ട് കുറച്ച് കടകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒത്തിരി പാർക്കിംഗ് ഏരിയകൾ അങ്ങനെ ദൂരെ നിന്ന് കാണാൻ കഴിയും. അകലെ നിന്നുള്ള വ്യൂ വളരെ വ്യക്തമാണ്. നമ്മുടെ സഹ്യൻ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അതിൻ്റെ അപ്പുറം കേരളമാണ്. വളരെ വിശാലമായ നല്ല കാഴ്ചകളാണുള്ളത്. ഇത് ഇൻഫർമേഷൻ സെൻ്ററാണ്. ഇവിടെ നിന്നാണ് എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏക്കർ കണക്കിന് നിരന്ന് കിടക്കുന്ന വിശാലമായ ഈ സ്ഥലം മുഴുവൻ ISHA FOUNDATION ന്റെ കീഴിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ്. സന്ധ്യയായി കഴിയുമ്പോൾ നമുക്കിവിടെ ലൈറ്റ് ഷോ കാണാൻ കഴിയുന്നതാണ്. അതൊക്കെ ഷൂട്ട് ചെയ്യാനും കൂടിയാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. വളരെ വെറൈറ്റിയായ കാഴ്ചകളാണ് നമുക്കുള്ളത്. ചുറ്റും ഏതാണ്ട് സൂര്യൻ അസ്തമിക്കുന്നതിനോട് അടുത്തെത്തിയിരിക്കുക. സന്ധ്യാസമയത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടുത്ത് ചെല്ലുന്തോറും വളരെ വ്യക്തമായിട്ടും വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ശിവഭഗവാന്റെ എല്ലാ രൂപങ്ങളും അങ്ങ് ആവാഹിച്ച രീതിയിൽ തന്നെയാണ്. ചന്ദ്രക്കലയൊക്കെ അങ്ങനെ ശരിക്കും കാണാൻ കഴിയുന്ന രീതിയിലേക്ക് അടുത്ത് തുടങ്ങിയിരിക്കുകയാണ്.
ഇവിടെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്ന് പറയുന്ന രണ്ട് തീർത്ഥങ്ങളാണുള്ളത്. അവിടെ നമുക്ക് മുങ്ങി ശിവഭഗവാനെ തൊഴുവാനുള്ള അവസരമാണുള്ളത്. പ്രകൃതിക്കിണങ്ങിയ കുറച്ച് കാണാൻ കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നടന്നു നീങ്ങാൻ പറ്റാത്തവർക്ക് കാളവണ്ടിയിൽ ആളുകളെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. വലുതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ISHA FOUNDATION എന്ന് പറയുന്നതിന് യോഗയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്. നന്ദിയെ പറ്റിയുള്ള വിവരണങ്ങളാണ്. ഒന്നും പറയാനില്ല, അത്രമാത്രം വളരെ ഭംഗിയോട് തന്നെ നമുക്ക് ADIYOGI യെ കാണാൻ കഴിയുന്നുള്ളതൊരു ഭാഗ്യമാണ്. അനവധി ആളുകൾ ഫോട്ടോ എടുക്കുന്നതിനും മറ്റും ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വാമിജിയുടെ ഒത്തിരി ഫോട്ടോകളും പുസ്തകങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. ധ്യാനലിംഗയെ പറ്റിയുള്ള വിവരണങ്ങളാണ്. ADIYOGI ADIYOGI യിലെ ലൈറ്റ് ഷോ നടക്കുന്ന വിവരങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ ദിവ്യദർശനമായിട്ട് ഉള്ള സമയം ഏഴ് മണി ആണ്. ദിവ ദിവസവും ഏഴ് മണിക്ക് ലൈറ്റ് ഷോ ഉണ്ടായിരിക്കുന്നതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അനവധി ഭക്തജനങ്ങൾ എത്തിയിരിക്കുന്ന അതും ടൂറിസ്റ്റുകളായിട്ട് ഒത്തിരി ആളുകളെ ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയും. ADIYOGI യുടെ തൊട്ട് താഴെ കാണുന്ന ശിവഭഗവാന്റെ ദിവ്യരൂപമാണിത്. അനവധി ആൾക്കാർ ഭഗവാനെ പോലെ ധ്യാനത്തിൽ ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ സമയത്ത്. അടുത്തുനിന്നുള്ള ശരിക്കും ദർശനമാണിത്. തൊട്ട് ചേർന്ന് ഉള്ള രൂപമാണിപ്പോൾ കാണുന്നത്. ഏറ്റവും അടിയിൽ നിന്നെടുക്കുന്ന ഒരു രൂപമാണ് ADIYOGI യായ ശിവരൂപം. അതിൻ്റെ ശില്പചാരുത മനസ്സിലാക്കുന്നത് പൂർണ്ണമായ സ്റ്റീലിൽ നിർമ്മിച്ചതാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ വഴിപാടുകളും കാര്യങ്ങളും കഴിക്കുന്ന സ്ഥലമാണ്.
സൈഡ് വ്യൂ ആണ്, സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. അതിമനോഹരമാണ്, പറയാതെ വയ്യ. ചെവിയും കണ്ണൊക്കെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഓരോ തീർത്ഥങ്ങളിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. ലൈറ്റ് ഷോയ്ക്കുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാളവണ്ടി സർവീസ് ഉണ്ട്, പത്ത് രൂപ മാത്രമേ ഉള്ളൂ. കാളവണ്ടിയിൽ നമ്മൾ യാത്ര കയറി ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക് പത്ത് രൂപ മാത്രമാണ്. അനവധി ആളുകൾ പോകുന്നുണ്ട്. ആശ്രമത്തിലേക്ക് പോകുന്ന കാളകളാണ്. പുറകിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. ADIYOGI പ്രതിമയുടെ പുറകിൽ നിന്നും കാളവണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. കാളവണ്ടിയിൽ പത്ത് രൂപ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആശ്രമത്തിലേക്കുള്ള യാത്രയാണ്. അത് അനവധി ആളുകൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഒരു വെറൈറ്റി അനുഭവമാണ്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു യാത്രയാണ്. കാളവണ്ടി പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. അനവധി ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട് ഒത്തിരി കടകളുണ്ട്. സന്ധ്യയായിട്ടുണ്ട്. ആശ്രമത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അവിടുത്തെ നിലവിലെ കുറേ ഷോപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. നല്ല രസകരമായ സായാഹ്നമാണ്. അനവധി ഭക്തജനങ്ങൾ ഇത് ആസ്വദിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുണ്ട്. സന്ധ്യയായതിനാണല്ലോ ഇവിടെ ഒരു ശിവരൂപം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഫ്രണ്ട് കാഴ്ചകളാണ്. ഇവിടെ ക്യാമറ അലോഡ് അല്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, COIMBATORE ISHA FOUNDATION ഇൻ്റെ നല്ലൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വരുന്ന ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ലൈറ്റ് ഷോയാണ്. ആ ലൈറ്റ് ഷോ ഇപ്പോൾ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇത് ഒരു ഫുൾ വീഡിയോ ആയതുകൊണ്ട് എൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത് ലൈറ്റ് ഷോയാണ്. ആ ലൈറ്റ് ഷോ നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.